അപ്പോൾ നമ്മൾക്ക് ബിഗ് ബോസിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് വളരെ രസകരമായ കുറേ സംഭവങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ച് ചിരിക്കാം, എനിക്കും കുറച്ച് ചിരിക്കാം. എന്തെങ്കിലും ചെറിയൊരു ചായക്കാശ് കപ്പലണ്ടി മസാല ദോശയ്ക്ക് മേടിക്കാനായിട്ട് യൂട്യൂബും തരും. ഓക്കെ, തമാശ തമാശ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൊത്തം തമാശയാണല്ലോ ബിഗ് ബോസിൽ നടക്കുന്നത്. അപ്പോൾ അതിൽ ചെറിയ തമാശകളും നമ്മളൊക്കെ ഇടയ്ക്ക് പറയണ്ടേ, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ആയി പോവോ. ഈ കൺഫെഷൻ റൂം എന്ന് പറഞ്ഞാൽ, സീക്രട്ട് റൂം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും ലാലേട്ടൻ വരെ വളരെ ബഹുമാനത്തോടെ, വളരെ ആദരവോടെ, ബഹു നമ്മൾ പറയില്ലേ, നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്കൊക്കെ ഒരു ഭയം ഉള്ളിലെന്ന് തോന്നില്ലേ, അതേപോലെ എല്ലാ സീസണിലും മത്സരാർത്ഥികൾ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുക നെഞ്ചിടിപ്പ് കൊണ്ട്. സീസൺ സിക്സ് വന്നപ്പോൾ അതൊക്കെ മാറി. ഈ കളിപ്പിള്ളകളെ പോലെ ഏത് നേരം ബിഗ് ബോസിൽ കയറുക, ബിഗ് ബോസിനോടായിട്ട് കുഴഞ്ഞാടുക, അത് കഴിഞ്ഞ് തിരിച്ചു വരിക, പിന്നെയും ബിഗ് ബോസിൻ്റെ അടുത്ത് കരഞ്ഞ് പിടിച്ച് പറയുക, ബിഗ് ബോസിനെ കാണണം, ബിഗ് ബോസിനെ എനിക്ക് ഉമ്മ വയ്ക്കണം എന്ന് പറയുക, വീണ്ടും ചെല്ലുക, ഇറങ്ങി വരിക. അതിനേക്കാളൊക്കെ പിന്നെ അതിനേക്കാളൊക്കെ ഏറ്റവും വലിയൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. കൺഫെഷൻ റൂമിലേക്ക് നമ്മുടെ മൂന്ന് പേര് ചെന്നു. അപ്സര, ആ റസ്മി, ജാസ്മിൻ. അപ്സര പോയി. അത് കഴിഞ്ഞ് നമ്മുടെ ബിഗ് ബോസ് കുറേ ഇതൊക്കെ കൊടുത്തു, വല്ല ശക്തിയൊക്കെ കൊടുത്തു. വലിയ നിങ്ങളൊക്കെ നല്ല ആൾക്കാരാണ്, നിങ്ങളൊക്കെ ഒന്നും ഒരു ഒന്നുകൊണ്ട് പേടിക്കേണ്ട, അവിടെയുള്ള ആൾക്കാരെക്കാളൊക്കെ നിങ്ങൾക്കാണ് കപ്പ് കിട്ടാൻ യോഗ്യത, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കാണിക്കുന്നത് എന്താണ്? ഏയ് റസ്മിനും ജാസ്മിനും കൂടി അവിടെ കിടന്ന് ഉറങ്ങണം. എന്ത് വൃത്തികേടാ. ഇനി ഞാൻ നേരത്തെ ബിഗ് ബോസ് ആന ഊണ് കഴിക്കാനോ ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഉറങ്ങാണ്ടിരുന്നത് അനൗൺസ് ചെയ്ത് അനൗൺസ് ചെയ്ത് ഉറങ്ങിപ്പോയോ എന്താണെന്ന് അറിയില്ല. ഇവരെന്ത് സാധനങ്ങളാ അവിടെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ എനിക്ക് തോന്നണത് ഇങ്ങനെ ഉറങ്ങണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഒരു പാട്ട് പാടി കൊടുത്തിട്ടുണ്ടാവും, അല്ലാണ്ട് ഉറങ്ങില്ല. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, അങ്ങനെ പാട്ട് പാടി കൊടുത്ത് അവരതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങി. ഇനിയിപ്പോൾ പൂസായി കിടന്ന കുറേ മരുന്നുകളൊക്കെ കൊടുത്തല്ലോ രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ ആ മരുന്നുകളൊക്കെ വീണ്ടും കൊടുത്തോ എന്നറിയില്ല. കപ്പലണ്ടി മിഠായും മിഠായിയും ചോക്ലേറ്റൊക്കെ കൊടുക്കാറ്. ഇപ്പം ഇന്നലെ എന്നപ്പോൾ ഇനി വല്ല ലഹരിക്കുള്ള എന്തെങ്കിലും കൊടുത്തോ രണ്ടെണ്ണത്തിനൊന്നും അറിയില്ല. അങ്ങനെ കൊടുത്തിട്ട് ഒരു പാട്ട് പാടി കിടന്നുറങ്ങി. അപ്പോൾ ഒരു ബിഗ് ബോസിലും ഇത്ര സീസൺ നടന്നിട്ട് ഒരു സീസണിലും നടക്കാത്ത സംഭവ വികാസങ്ങളാണ് ഈ സീസൺ സിക്സിൽ നടക്കുന്നത്. ഇടി നടന്നു, വെടി നടന്നു, പരിപാടി നടന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ നെഞ്ഞത്ത് കയറി കെടുക്കലും കഴിഞ്ഞു. ഇനി എന്താ ചെയ്യാനുള്ളത്? ലാലേട്ടനെ ബഹുമാനം ഇല്ലാണ്ട് പെരുമാറുകയും ചെയ്തു. ഇപ്പോൾ എന്തുണ്ടായി? കോടതി വിധി വന്ന് ബിഗ് ബോസ് ചിലപ്പോൾ നിർത്താനും സാധ്യതയുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിച്ചോ, എന്ത് കോടതി വിധി വന്നാലും ഇത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നരേന്ദ്രമോദിയുടെ കൈവെള്ളയിലാണ് ഇരിക്കുന്നത് Star T V, Star network. Star network എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നരേന്ദ്രമോദിനൊക്കെ ഭരണത്തെ പിടിച്ചു നിർത്തുന്ന അത്രയും ശക്തിയുള്ള പ്രബലമായവരായിട്ടുള്ള ആൾക്കാരാണ് അവർ.
അപ്പോൾ ഈ സ്റ്റാർ ടി വിയും ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റും നല്ല ബന്ധത്തിലാണ്. അവരെ ഒരു ചാനലും പൂട്ടുമില്ല, ഒരു ചാനലിലെ പ്രോഗ്രാം നിർത്തൂല്ല. ഇനിയിപ്പോൾ ഹൈക്കോടതിയല്ല സുപ്രീം കോടതി പറഞ്ഞാലും അത് ഭരിക്കുന്ന പാർട്ടിയുടെ പരമാധികാരമാണ്. അതിലാർക്കും കൈകടത്താൻ പറ്റില്ല, അത് കൈകടത്താനായിട്ട് സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നിർത്തണം എന്ന് പറയണമെങ്കിൽ അത് കേന്ദ്ര ഗവൺമെൻറ്റിലെ വാർത്താ വിതരണ മന്ത്രിയായിട്ടുള്ള ആൾ സം ഇത് വേണം. നരേന്ദ്രമോദി ഒരിക്കലും ഇങ്ങനെ ഒരു പ്രോഗ്രാം നിർത്താനായിട്ട് പറയില്ല. പിന്നെ നിയമവിരുദ്ധമായി അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് നമ്മൾ പറയും. അതിനൊന്നൊരു രേഖയുമില്ല, ഒരു തെളിവുമില്ല, ഒന്നുമില്ല. അതൊക്കെ പുല്ല് വില. ആൾക്കാർക്ക് എൻ്റർടൈൻമെൻറ്റായിട്ട് ഒരു പ്രോഗ്രാം കാണുമ്പോൾ ആ പ്രോഗ്രാമിനെ പിടിച്ച് നിർത്തലല്ല കോടതിയുടെ പണിയും അതുപോലെ തന്നെ അതിൻ്റെ പിന്നിലുള്ളവരുടെ ജോലിയും. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് നിർത്തുമെന്ന് പറഞ്ഞിട്ട് ആരും വെള്ളം തിളപ്പിക്കേണ്ട, മഞ്ഞ് കൊള്ളും വേണ്ട, അത് നിർത്തൂല്ല, ഒന്നുമില്ല. ഇതിങ്ങനെ കണ്ടിന്യൂ ഇതന്നെ പോയിക്കൊണ്ടിരിക്കും. ലാഭം ഉണ്ടാവുന്നിടത്തോളം കാലം സ്റ്റാർ ടി വി ഇത് നിർത്തില്ല. അപ്പോൾ എൻ്റെ മൊഷൈനും നിർത്തില്ല, ഏഷ്യാനെറ്റും നിർത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രോഗ്രാമിനെ കുറിച്ചിട്ട് ആരെന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ വെറും പബ്ലിസിറ്റി, ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഓരോ വക്കീലന്മാർ ഇറങ്ങി തിരിച്ചുണ്ടാക്കണം. അപ്പോൾ അയാളെ ആരും അറിയാത്തൊരു വക്കീലിനെ ഇപ്പോൾ എല്ലാവരും നാട്ടുകാരൊക്കെ അറിഞ്ഞില്ലേ? അയാൾക്കൊരു അഹങ്കാരം, ബഹുമതി, അത്ര തന്നെയുള്ളതില്ല, വേറൊന്നുമില്ല. ഇതിനൊക്കെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റണ്ടാണ്. അവർക്കാകുമ്പോൾ വക്കീലന്മാർക്ക് നേരിട്ട് കേസ് കൊടുക്കുമ്പോൾ പത്ത് പൈസ ചിലവില്ലല്ലോ, കടലാസും പേനയുടെ കാശ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതാണത്. ഇത് നിർത്തൊന്നുമില്ല. ഏത് കൊടി വെട്ടി വക്കീൽ കൊടുത്താലും ഈ പ്രോഗ്രാം നിർത്തില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പം നമുക്ക് ബിഗ് ബോസിലേക്ക് വരാം. അപ്പോൾ ഇന്നലെ അങ്ങനെ പാട്ടൊക്കെ പാടി എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉറക്കി അങ്ങനെ രണ്ടെണ്ണത്തിനെ പറഞ്ഞയച്ചു. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നേ, നമ്മുടെ ഈ പവർ റൂമിന് ബിഗ് ബോസ് കുറേ അധികാരങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പവർ റൂം എന്തുണ്ടായി, ടെൻ റൂം അങ്ങോട്ട് അടച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരൊക്കെ പെട്ടു? അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഗബ്രിയുണ്ട്, ഗബ്രിയുടെ സിൽബന്ദികളൊക്കെ ഉണ്ട്. അവരതിൽ പെട്ടു. അവർക്ക് പുറത്തിറങ്ങാനും പറ്റില്ല, വാതിൽ തുറക്കാനും പറ്റില്ല. ഈ മത്സരാർത്ഥികൾ പരസ്പരം സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ ഇന്നവിടെ ഉണ്ടായി പോകുന്നത്. അതിൻ്റെ അടുത്തിൽ ഒരുപാട് ഗബ്രി കിടന്ന് ഒരുപാട് കളിയൊക്കെ കളിക്കുന്നുണ്ട്, ഓളിയിട്ടുണ്ട്, തിക്കും തിരക്കുമ്പോൾ ആളെ കൊണ്ട് ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഡൺ റൂം തുറക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് പവർ റൂം പവർ റൂമിലെ ആൾക്കാർ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ പറഞ്ഞു, ഗബ്രി മാപ്പ് പറഞ്ഞാൽ തുറക്കാം, ഗബ്രി മാപ്പ് പറയില്ല. അങ്ങനെ ആ കളി അവിടെ ചെന്നെത്തും, ഇനി അടിയിൽ കലാശിക്കും എന്നുള്ളതൊക്കെ നമുക്കൊന്ന് രാത്രി കാണാം. എല്ലാം ഞാൻ പറയുന്നില്ല. അപ്പോൾ അതങ്ങനെ ഇങ്ങനെയുള്ള ഓരോ ഉഡായിപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഈ പ്രേമത്തിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഇവർ മോചിതമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഗബ്രി കണ്ടുപിടിച്ച ഒരു മാർഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെസ്മിൻ്റെ എഴുതിക്ക് മൂപ്പരെ മനസ്സ് മാറ്റിയിരിക്കുക. ഇനിയിപ്പോൾ റെസ്മിനെ കാണുമ്പോൾ അല്ലെങ്കിൽ റെസ്മിനോട് വളരെയധികം നന്നായി സംസാരിക്കണ്, കൈ പിടിച്ചിരിക്കണ്, ഉമ്മ കൊടുക്കണ്, പുതപ്പിൻ്റെ അടിയിൽ പോകണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഗബ്രി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ ഇത് മാറി ഞാനിപ്പോൾ ഈ ഭാഗത്തേക്ക് എന്നുള്ളത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാനും അത് വേറൊരു കളിയുടെ ഉടായിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
റെസ്മിനെ കണ്ടപ്പോൾ എനിക്കെന്തോ ഭയങ്കര വികാ ഒരു ഇമ്പ്രഷൻ തോന്നിയെന്നൊക്കെയാണ് പറഞ്ഞ് അതങ്ങനെ അതൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ജാസ്മിനെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കുറേ നാടകങ്ങളും തിരനാടകങ്ങളൊക്കെ എന്നിട്ട് രാത്രി ഗബ്രി രണ്ടുപേരും ഗബ്രിയും ജാസ്മിൻ കൂടി ഒരു ബെഡ്റൂമിൻ്റെ അടുത്തടുത്ത് കിടന്നിട്ട് ഇവർ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നമുക്ക് മുഴുവൻ കേൾക്കാൻ കേട്ടാൽ മനസ്സിലാവില്ല. എന്നിരുന്നാലും ഈ റെസ്മിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. റെസ്മിൻ്റെ കാര്യത്തിൽ ജാസ്മിന് ഒരുപാട് ടെൻഷനുണ്ട്. അവരുടെ കൂട്ടുകാരി ആയാലും എന്തൊക്കെയുണ്ടെങ്കിലും ഈ നമ്മുടെ ഗബ്രി അവളോട് അടുത്ത ഇടപഴകണയിൽ ഒരു പൊട്ടിത്തെറി അതിൻ്റെ ഉള്ളിലുണ്ടാവാം. പിന്നെ ഇവർ രണ്ടുപേരും ഇങ്ങനെ പോണോടത്തോളം കാലം ഇവർ രണ്ട് പേരെ നിന്നും ഒരു കളി നമ്മൾ പ്രതീക്ഷിക്കണ്ട. ഇവരെ കളി ഇങ്ങനെ തന്നെയാണ് പോവുള്ളൂ. ഇവർക്ക് വേറൊരു ഇമ്പ്രൂവ്മെൻറ്റോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇനി അവരെ ഭാഗത്തു നിന്നുണ്ടാവാൻ സാധ്യതയില്ല. ഇതൊക്കെ അവരെ വീട്ടുകാരും നാട്ടുകാരും അവരെ ഗബ്രിയും ഗബ്രിയുടെ വീട്ടുകാരും എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു കളിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇതൊക്കെ അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് വന്ന് കളിക്കിനി. അപ്പോൾ അതിനനുസരിച്ച് നെഗറ്റീവായിട്ട് കുറേ ആൾക്കാർ കുറേ പോസ്റ്റ് ഇടുമ്പോൾ അവർക്ക് അതിന് ഗുണം കിട്ടും. ഇപ്പോൾ ജാസ്മിൻ്റെ പുറത്ത് എൻഗേജ്മെൻറ്റ് നടത്തി എന്ന് പറയുന്ന ആൾ വന്ന് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടു. അപ്പോൾ അതും കൂടി ഇവർക്ക് മൈലേജാണ് കിട്ടണത്. ഇവർ നെഗറ്റീവ് ആവുകയല്ല ചെയ്യുന്നത്, ഇവർ പോസിറ്റീവ് ആവുക ചെയ്യുന്നത്. അപ്പോൾ അതും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ കളിക്കുന്നതും. അപ്പോൾ ഈ അഫ്സൽ കളിക്കുന്നതിലും എനിക്ക് സംശയമുണ്ട്. ഈ അഫ്സൽ പുറത്തുള്ള എൻഗേജ്മെൻറ്റ് നടത്തി അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഇങ്ങനെയുള്ള കളികൾ പുറത്ത് വെച്ചിട്ട് കളിക്കുമ്പോൾ ഇതും ഒരു ഡ്രാമയാണ് എന്നെനിക്കൊരു സംശയമുണ്ട്. ഇതൊക്കെ ഒരു മുൻകൂട്ടി പറഞ്ഞു പോയിട്ടുള്ള ഒരു ഡ്രാമയാണ്. ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾക്കിതെല്ലാം തൊണ്ട തൊടാണ്ട് വിഴുങ്ങാനും പറ്റില്ല. ഇതെല്ലാം ചാണക്യ ബുദ്ധി, ബിഗ് ബോസിൻ്റെ അപ്പുറത്ത് ചിന്തിച്ച ചാണക്യ ബുദ്ധിയായിട്ടാണ് ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികൾ വന്നിരിക്കുന്നത്. അത് എന്തൊക്കെയാവും ഏതൊക്കെയാവും എന്നുള്ളത് നമുക്ക് അവസാനം അറിയാൻ പറ്റുള്ളൂ. ബിഗ് ബോസ് വരെ ഇപ്പോൾ തലയ്ക്ക് തലവേദന പിടിച്ചിരിക്കുക. അപ്പോൾ ആ ഹെഡേക്കൊക്കെ മാറുന്നവരെ നമുക്ക് നമ്മുടേതായുള്ള കാര്യങ്ങളെല്ലാം നോക്കി എന്തൊക്കെയാണ് അവരെ പ്ലാനുകൾ, എന്തൊക്കെയാണ് അവരുടെ കളികൾ, എന്തൊക്കെ അവരുടെ തട്ടിപ്പ്, ഇവരേതായുള്ള ആൾക്കാരൊക്കെ കണ്ട് നമുക്കൊന്ന് നോക്കാം. ഇതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ വെളിച്ചത്ത് വരും. ജനങ്ങൾ വിഡ്ഢികളാവരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവരൊന്നും വിശ്വസിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്യാനോ ഇവർക്ക് വോട്ട് കൊടുക്കാനോ ഒന്നും പോകരുത്. ഈ പെണ്ണിൽ പെണ്ണെന്ന് പറയില്ലേ, അരയ്ക്ക് ചുറ്റും നാവുള്ള പെണ്ണിൽ പെണ്ണ്, അസൂയ, കുശുമ്പ്, തലക്കനം, ഇതെല്ലാം തലയ്ക്ക് പിടിച്ചിട്ട് അതൊക്കെയാണ് അവിടെ കിടന്ന് കാണിക്കുന്നത്. ചാണക്യ ബുദ്ധി. അപ്പോൾ നമ്മുടെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.